എന്റെ അച്ഛനെ കൊന്നത് UDF ഭരണകൂടമാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവായ പി കെ കുഞ്ഞനന്തന്റെ മകൾ പി കെ ഷബ്ന ഉറച്ച സ്വരത്തിൽ അത് പറയുമ്പോൾ അതേപ്പറ്റി ഇനി വേണ്ടത് വിശദമായൊരു അന്വേഷണമാണ്. ഇടത് സർക്കാർ ഇനിയെങ്കിലും ആ ഒരു അന്വേഷണം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം. UDF സർക്കാർ നടത്തിയ ഗൂഢാലോചനയിൽ രോഗബാധിതനായ പി കെ കുഞ്ഞനന്തൻ ജയിലിൽ മരിക്കുമ്പോൾ അതിന് പിന്നിൽ ആരൊക്കെ എന്നറിയേണ്ടതൊരു മകളുടെ അവകാശമാണ്. എന്തായാലും CPM Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് മുസ്ലിം ലീഗിന്റെ നേതാവായ KM Shaji കുറേ കാലത്തിന് ശേഷം രംഗത്തെത്തിയതിന് നന്ദിയുണ്ട്. ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം നടത്താൻ ഷാജിയുടെ വാക്കുകൾ പ്രചോദനമാകട്ടെ ഇടത് സർക്കാരിന്. അന്വേഷണം നടത്തിയാൽ അന്നത്തെ UDF സർക്കാരിലെ ആഭ്യന്തര മന്ത്രിയടക്കം ചിലരുടെ മൂടുപടമാകും അഴിഞ്ഞു വീഴുക. RMP നേതാവ് TP Chandrasekharan കൊലക്കേസിൽ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ PK Kunhanandan TP കൊലക്കേസ് അന്വേഷണത്തിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണിയായിരുന്നു. ആ കുഞ്ഞനന്തൻ വിഷബാധയെ തുടർന്നാണ് മരിച്ചതെന്ന് KM Shaji ഇപ്പോൾ കിടന്ന് പുലമ്പുമ്പോൾ അതിൽ ഷാജിക്ക് എന്തൊക്കെയോ വെളിപ്പെടുത്താനുണ്ടെന്ന് വ്യക്തം. എന്തായാലും അന്ന് പ്രതിപക്ഷത്തിരുന്ന ഇടതിൻ്റെ പങ്ക് ഷാജി സംശയിക്കേണ്ട. കാരണം ജയിൽ ഭരിച്ചത് അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ്, അതിലെ ആഭ്യന്തര മന്ത്രി കൂടിയാണ്. അപ്പോൾ അവർ ഇനി സമാധാനം പറയേണ്ടി വരും കുഞ്ഞനന്തന്റെ മരണത്തിന്. TP Chandrasekharan കൊലക്കേസിൽ 13-ാം പ്രതിയായിരുന്നു PK Kunhanandan. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു. അപ്പോഴാണ് അസുഖം ബാധിച്ചത്. അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വയറ്റിലെ അണുബാധ മൂർച്ഛിച്ചതിനെ തുടർന്ന് ICUയിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത്. അന്നൊന്നും ഷാജിക്ക് ദുരൂഹതയില്ലായിരുന്നു. ഇപ്പോഴാണ് ഷാജി ദുരൂഹ കഥയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണെന്ന KM ഷാജിയുടെ പ്രതികരണം രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ എന്ന് പറഞ്ഞ് അതിനെതിരെ ഇപ്പോൾ മകൾ PK Shabna രംഗത്തെത്തിയിട്ടുണ്ട്. PK Kunhanandan മരിച്ചത് UDF ഭരണകാലത്ത് അറസ്റ്റിലായപ്പോൾ മതിയായ ചികിത്സ ലഭിക്കാതിരുന്നത് കൊണ്ട് തന്നെയാണെന്ന് മകൾ പറയുന്നു. UDF കാലത്ത് ജയിലിലടച്ചപ്പോൾ മതിയായ ചികിത്സ നൽകാൻ പലവട്ടം കോടതി മുഖേനയും അല്ലാതെയും ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അന്നത്തെ സർക്കാർ മാധ്യമങ്ങളും അതിനെ വിമർശിക്കുകയും കുഞ്ഞനന്തന് ഒരു രോഗവുമില്ലെന്ന് ആക്ഷേപിക്കുകയുമായിരുന്നു. ചുരുക്കത്തിൽ അന്ന് UDF സർക്കാർ കുഞ്ഞനന്തന് ചികിത്സ നിഷേധിച്ചു. പിന്നീട് LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കിയത്. പക്ഷേ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരുന്നു. അപ്പോഴേക്കും രോഗം മൂർച്ഛിച്ചു. അവസാന നിമിഷം വരെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചുവെന്ന് മകൾ പറയുന്നു. പക്ഷേ കാര്യമുണ്ടായില്ല. കുഞ്ഞനന്തന് രോഗമുണ്ടായപ്പോൾ ചികിത്സ നൽകാതെ UDF ഭരണകൂടം ഒരു കൊലയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നെന്ന് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പറയാനുള്ളത്. അപ്പോൾ പിന്നെ ഇനി KM ഷാജിക്ക് ധൈര്യമായി തൻ്റെ മനസ്സിലുള്ളതെല്ലാം വെളിപ്പെടുത്താം. UDF ഭരണകാലത്ത് ആരായിരുന്നു കുഞ്ഞനന്തന് മനഃപൂർവ്വം ചികിത്സ നിഷേധിച്ചത്? UDFിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ ഏത് പ്രമുഖനായിരുന്നു കുഞ്ഞനന്തന് ജയിലിൽ ചികിത്സ നൽകേണ്ട, അവിടെ കിടക്കട്ടെ എന്ന് തീരുമാനിച്ചത്?
എന്തായാലും കാലം ഇതിനൊക്കെ സാക്ഷിയാണ്. ഇപ്പോൾ കെ എം ഷാജി ഇങ്ങനൊരു വിവാദം കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട്. അതുതന്നെയാണ് കുഞ്ഞനന്തന്റെ കുടുംബവും പാർട്ടിയും ഒക്കെ കരുതുന്നതും. അതുകൊണ്ട് കെ എം ഷാജി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം കെ എം ഷാജി എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതിൻ്റെ മുൾമുന ചെന്ന് തറയ്ക്കുന്നത് UDF ക്യാമ്പുകളിൽ തന്നെയാണ്.